നിങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോ പിന്നെ ഒരു ആഴ്ച, ഒന്ന് രണ്ട് ആഴ്ചകളായി എന്നോട് എൻ്റെ അമ്മമാര് പറയും, ഉമ്മാൻ്റെ കുട്ടി ഈ മറ്റേ ചികിത്സക്ക് വരുന്ന അമ്മമാര് പറയും, ഉമ്മാൻ്റെ കുട്ടി പുറത്തേക്ക് പരിപാടിക്ക് പോകണ്ടാറ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉമ്മമാരുടെ പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടി എന്ത് ചെയ്യണ്ട, ഉമ്മാൻ്റെ കുട്ടിയെ പെട്ടെന്ന് ചെയ്തോളൂ, ആ മതിയാണ്. ഞാൻ അമ്മാരെ വാക്ക് ധിക്കരിച്ചിട്ടെന്താ, ഉമ്മമാരെ വാക്ക് ധിക്കരിച്ചിട്ട് ഞാൻ പരിപാടിക്ക് പോയി. ഈ പരിപാടിക്ക് ഞാൻ പോയി എന്നല്ല, അപ്പം എന്തായി, മറ്റുള്ള ആൾക്കാരെന്തായി, നടന്ന് ഇറങ്ങി. അപ്പൊ ഉമ്മ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മാൻ്റെ കുട്ടിയോട് ഞാൻ പറഞ്ഞിട്ടില്ല പോണ്ടാന്ന്. പഴമൊഴി സ്റ്റൈൽ പണിയാണ്, ആ സ്റ്റൈല് പണി. ഞാൻ പോയി കായ് കിട്ടിട്ടോ, അല്ല വർക്കത്തിയട്ടെ സ്ഥാപനം അമർത്തിയട്ടെ. അപ്പൊ എനിക്ക് പറയാനെന്തറിയോ, ഒരൊറ്റ കാര്യം, എത്ര കസാലിട്ടാലും കൈ തയ്യുന്നില്ല. ഇനിയിപ്പോ കേരളത്തിലുള്ള മൊത്തം ഡെക്കറേഷൻ ഇതിന് പോലെ തുണിപ്പന്തൽ നടത്തുന്ന ആൾക്ക് സ്ഥലത്ത് കസാല കൊടുന്നാലും തയ്യില്ല. മോനെ ഇടക്കിടക്ക് ആൾക്കാരിങ്ങനെ കാണിച്ചു കൊടുക്കണം. കുറേ ആൾക്കാരും ഇതുണ്ട് കേട്ടോ, ഇടക്കിടക്കൊന്ന് കാണിച്ചു കൊടുക്കും, കാണട്ടെ അല്ലേ. ഇന്ന് അൽഹംദുലില്ലാ ഇന്ത്യയിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മജ്‌ലിസ് നമ്മൾ തന്നെ. ഇപ്പൊ ഞാൻ യൂട്യൂബിൽ ഒരു യൂട്യൂബർ കാസർഗോഡുണ്ട്, എനിക്ക് രണ്ട് നല്ല സ്നേഹിതന്മാർ. ഇന്ന് ആ പേര് പറയില്ല. കാസർഗോഡ് ജില്ലയിൽ എന്റെ കാസർഗോഡുകാർക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇപ്പൊ എനിക്കൊരു സ്വർണ്ണമോതിരം കിട്ടിയത് കാസർഗോഡ് അടുത്ത് രണ്ട് എനിക്ക് കാസർഗോഡ് ജില്ലയിൽ രണ്ട് സ്നേഹിതന്മാരുടെ പേര് ഞാൻ പറയില്ല, പേര് ഞാൻ പറയില്ല. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ കേട്ടോ. ഇവര് നമ്മളൊക്കെ പച്ചയിറച്ചി തിന്നിട്ട് ഓരോ മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നുണ്ട്. അള്ളാഹു ഒരു രോഗം മക്കൾക്കൊന്നും കൊടുക്കാതിരിക്കട്ടെ. നമ്മൾ ദ്വാരിക്കണം. മക്കളെന്താ വെച്ചത് അല്ലേ? മക്കള് പാവങ്ങളാ, മക്കള് പാവങ്ങളാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കട്ടെ കേട്ടോ. അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണ്ട. അതിന് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പറയുന്ന കാര്യം പെണ്ണുങ്ങളോട് ശ്രദ്ധിച്ച് കേൾക്കണം. പെണ്ണുങ്ങളെ കൊണ്ട് ഒരു ചെറിയ ഉപകാരം കൊടക്കാട് ഉണ്ടായിട്ടുണ്ട്. പെണ്ണുങ്ങളെ കൊണ്ട് കൊടക്കാട് മണ്ണിനൊരു പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. എന്നാൽ കുറച്ച് വിഷമം ഉണ്ടായിട്ടുണ്ട്. അത് എന്നോട് പല ആളുകളും ചോദിക്കാറുണ്ട്. എന്നെ പല ആളുകളും ഇപ്പൊ ഈ സദസ്സിൽ തങ്ങളുണ്ട്. തങ്ങളുടെ സ്ഥലം എവിടെ? കരുനാഗപ്പള്ളി. അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. കരുനാഗപ്പള്ളി ഒരു ചികിത്സ നടത്തുന്ന തങ്ങൾ ഇന്ത്യത്തേക്ക് വരണമെങ്കിൽ എന്റെ കറാമത്തല്ലാണ്, കൊടക്കാട് മണ്ണിന്റെ പൊന്നാണ്. ഇന്നലെ വരെ കൊടക്കാട് കൊടിമരത്തിന്റെ ചുവട്ടില് ഒരു കെട്ട് ഞാൻ കെട്ടിയിരുന്നില്ല. നിങ്ങൾ കണ്ടോ കൊടക്കാട് നിങ്ങൾ പറയുന്നോ? ഇന്നലെ വരെ ഞാൻ മിനിങ്ങാന്ന് വരെ കൊടിമരത്തിന്റെ ചുവട്ടിൽ ഞാൻ എന്തില്ല, കെട്ട് കെട്ടിയിട്ടില്ല. എന്നാൽ മിനിങ്ങാന്ന് രാത്രി അല്ലേ, മിനിങ്ങാന്ന് രാത്രി ആ കൊടിമരത്തിന്റെ ചുവട്ടിൽ കെട്ട് കെട്ടേണ്ടി വന്നു. അതിനൊരു കാരണമുണ്ട്. ആ പെണ്ണ് വർത്താനം പറഞ്ഞു, മലയാളം നഹി നഹി.
അപ്പോ അതിനൊരു കാരണമുണ്ട്, അതിനപ്പം പറയും കാരണം. അത് പല ആളുകൾ കബീറൻപിർ ഇപ്പൊ പറയും ശരിയാണല്ലോ, ഇപ്പൊ നിങ്ങൾ പറയും. അതിന് എന്റെ കറാമത്തല്ല, എനിക്കൊരു കറാമത്ത് റബ്ബ് തന്നിട്ടില്ല, ഒരു കറാമത്ത് എനിക്ക് വേണ്ട. പക്ഷേ മേലെ കൊടക്കാടിന്റെ മണ്ണ് പൊന്നാണ്. മിനിങ്ങാന്ന് വരെ അവിടെ കെട്ട് നമ്മൾ കെട്ടിയിട്ടുണ്ട്. എന്നാൽ അവിടെ ഒരു കെട്ട് കെട്ടേണ്ടി വന്നു കൊടിമരത്തിന്റെ ചുവട്ടില്. അതിനൊരു കാരണമുണ്ട്. അത് മാത്രമല്ല, മേലെ കൊടക്കാട് വന്നിട്ട് എല്ലാവർക്കും അല്ലാഹ് ഖൈറാണ്. എന്നോട് ചോദിക്കുന്നുണ്ട്, ഇല്ല ഇപ്പൊ നിങ്ങളെ ഉസ്താദുമാർക്കൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആളുകൾ പറയുന്നുണ്ട് എന്തോ ഒരു നിഅമത്ത് ആ കുട്ടിന്റെ നാവിനല്ല കൊടുത്തിക്കണേ ഇല്ലേ പറയുന്നില്ലേ? ഇന്നലെ എൻ്റെ ഒരു പെങ്ങൾ വിളിച്ചു, എന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ഒരു അയൽവാസിയുണ്ട്, തങ്ങമാത്തുക്കും മേലെമാത്തുക്കും പോലെ തന്നെ പണിയാണ്, ആയിക്കോട്ടെ പോയിക്കോട്ടെ, എന്താ അല്ല നിങ്ങളെടുത്തൊന്ന് വരണം, ഒരു 5 മിനിറ്റ് സംസാരിക്കാൻ കൊടുക്കണം, പൈസ ഇഷ്ടം പോലെ കിട്ടും. ഞാനൊന്നും അങ്ങനെ കിട്ടുമോ? അതൊന്നും എനിക്ക് വേണ്ട, സംസാരിക്കാൻ സമയം കൊടുക്കാൻ അത് പറ്റൂല. ഇവിടെ എല്ലാവർക്കും ഒരു നിയമം ഒന്ന്. ആ എൻ്റെ പെങ്ങൾ തന്നെ വിളിച്ചു. പക്ഷേ കൊടക്കാട് ഒരു ദിവസം 1500 ആളുകൾ എൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. ഈ യൂട്യൂബർമാർ പ്രശ്നം എന്താ അറിയോ? ഇവർക്ക് പൈസ കിട്ടാനാണ്, വേറൊന്നുമല്ല. ഓലെ വിഷമം എന്താ? എനിക്കൊന്നും കിട്ടരുത്. കുറേ എഴുത്തി ഇന്നത്തെ ഓർക്ക് ചാറ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ അടുത്തുണ്ട്. ഓരോ ജീവിതമാർഗമാണ്, ഓരോ ജീവിതമാർഗം. ഓല് ഈ കാസർഗോഡുള്ള രണ്ട് നല്ല യൂട്യൂബർമാരുണ്ട്. ഓല് പിന്നെ ഇന്ന എന്നോട് എനിക്ക് അയച്ച മെസ്സേജുകളുണ്ട്. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഓല് 4 വർഷം മുമ്പ് എന്നെ വേട്ടയാടി, നിങ്ങൾക്കറിയില്ലേ? വേട്ടയാടി. അവസാനം ഇവര് എന്നെ കാണാൻ വന്നു. ഇതൊക്കെ ജനങ്ങൾ അറിയണം. ഒരു 5 മിനിറ്റ് സംസാരിച്ച് കേട്ടോളിട്ടോ. നിങ്ങൾക്ക് നേരം കേൾക്ക് ചൂടെടുക്കണ്ടോ? കേൾക്കണോ? അങ്ങനെ ഇവര് എന്താക്കി അറിയോ? ഇവര് ഇനി അന്ന് ഇവരൊരുപാട് എന്നെ കുറിച്ചിട്ട് എന്തൊക്കെ ആ പെണ്ണ് എന്നെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞു. ഇല്ലാത്തത് പെണ്ണ് കെട്ടി, 14 പെണ്ണ് കെട്ടി, 6 ഏക്കർ സ്ഥലം ഉണ്ടാക്കി. ഇയാൾക്ക് ഇങ്ങനെ തന്നെ പണിയെന്ന് പറഞ്ഞു ഇങ്ങനെ. പക്ഷേ പാവപ്പെട്ട ഒരുപാട് ജനങ്ങളെന്തായി പെട്ടുപോയി. 47K അന്ന് എനിക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ ഇവര് നുണ പറഞ്ഞ് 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 ഇബ്ലീസിന്റെ പണിയാണ്. അതെന്താക്കി 3000K ആക്കി, അല്ല 3000 ആളാക്കി. 47,000 3K 3K 3000 ആക്കി.
അങ്ങനെ ഒരു എൻ്റെ അടുത്ത് വന്നു, ഇവരെൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് നമ്മൾ ഇല്ലാത്തത് ഇങ്ങനെ പറയും. ഇവരെനിക്ക് പറഞ്ഞു തരികയാണ്, എനിക്ക് പറഞ്ഞു തരിക. ഈ കാസർഗോഡുള്ള രണ്ടാളുണ്ട്, രണ്ട് കേട്ടോളിട്ടോ, കേട്ടോളിങ്ങള്. കാസർഗോഡുള്ള രണ്ട് ആളുകൾ, രണ്ട് യൂട്യൂബർമാർ, നിങ്ങൾക്കൊക്കെ ആളെ പരിചയം ഉണ്ടാവും, പേര് ഞാൻ പറയണ്ടല്ലോ, പേര് പറയണ്ട. രണ്ട് യൂട്യൂബർമാരെന്നെ കാണാൻ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതൊക്കെ ഒരു ട്രിക്കാ തങ്ങളെ, ഇതൊക്കെ ഞങ്ങളൊരു ട്രിക്കാണ്, ഹിക്മത്താണ്. ഒരു മനുഷ്യന്റെ മുന്നിട്ട് ഒരാളെ കുറിച്ച് ഒരുപാട് വട്ടം ഇങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ ഇല്ലാത്തത് ഇങ്ങനെ പറയുമ്പോൾ അവസാനം ഓലെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടൊരു മാനസികമായ വെറുപ്പ് തോന്നും. അപ്പോൾ എന്ത് ചെയ്യും? പിന്മാറും. അങ്ങനെയാണ് ഇതിൻ്റെ ട്രിക്ക്. നിങ്ങളൊരു 10 ലക്ഷം ഉറുപ്പ്യ തന്നാൽ നമ്മളെന്താവും? പിന്മാറുന്നതാണ്. അങ്ങനെ ഈ കാസർഗോഡുള്ള ഇവര് എൻ്റെ അടുത്ത് വന്നു. എന്താ ഇപ്പൊ ചെയ്യാ? നിവൃത്തികേട് കൊണ്ട് ഞാൻ 7 ലക്ഷം ഉറുപ്പ്യ കൊടുത്തു. കേൾക്കണം കേട്ടോ, നൂറെ ഹബീബിന്റെ മുത്തുമണികൾ കേൾക്കണം. എന്നെ വേട്ടയാടി, ഇത്രയും ആളുകളെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, വേട്ടയാടി. നിങ്ങൾ ഒരുപാട് ആളുകൾ പെട്ടുപോയി. ഞാൻ ആരാ നിങ്ങൾക്ക് അറിയില്ല. സത്യം മനസ്സിലാക്കാൻ പായ കൂടപ്പറപ്പുകൾ എന്തായി തിരിച്ച് ഈ കൂടപ്പറപ്പുകളിലെ പോയത് പോലൊക്കെ തിരിച്ചു വന്നു. എനിക്കറിയില്ല. എന്നെക്കുറിച്ച് മോശമായി ഏതോ ഒരു ചങ്ങായിനെ കൊണ്ടിട്ട് എൻ്റെ അളിയനാണ് പറഞ്ഞു. ആ എന്ത് ഇതൊന്നും ഞാനറിയില്ല. അങ്ങനെ എന്താക്കി എന്നോട് പറഞ്ഞ ഒരാളെ തങ്ങൾപ്പാപ്പ നിങ്ങൾക്ക് പുതിയ അളിയനുണ്ടായിക്കണായിരുന്നു. നോക്കുമ്പോൾ ഇത് മാള് മോഷ്ടാവാ. എന്താ ചെയ്യുക, എൻ്റെ അവസ്ഥയാണ്. അങ്ങനെ എന്താക്കി, അങ്ങനെ 7 ലക്ഷം രൂപ കൊടുത്ത് ഒഴിവാക്കി. അങ്ങനെ എന്താക്കി, ഒരു 1.5 വർഷം അവർ എന്നെ വേട്ടയാടൽ നിർത്തി, ഒരു നിർത്തി. പക്ഷെ ഒരു അഗ്രിമെന്റ് വെച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളെല്ലാ വീഡിയോസും നമ്മൾ എന്ത് ചെയ്യും, ഡിലീറ്റ് ആക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ എന്നോട് വെറുപ്പ് തോന്നരുത് കേട്ടോ, നല്ല സത്യം പറയാണ്. അങ്ങനെ നിങ്ങളോട് വെറുപ്പ് തോന്നരുത് കേട്ടോ, ഞാൻ തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഒരാളെ ഭയപ്പെടൂല, ഇന്ന് ഒരാളെ മുതലുണ്ടാക്കിയിട്ടില്ല, എനിക്കെൻ്റെ വീടിലെല്ലാം നിങ്ങൾക്കറിയാം എൻ്റെ അവസ്ഥ. അങ്ങനെ അതൊക്കെ നിർത്തി നമ്മൾ ഇങ്ങനെ മജ്‌ലിസൊക്കെ നടത്തിയപ്പോൾ ആളുകൾ വന്നു, എല്ലാവർക്കും സത്യം മനസ്സിലായി ഞാൻ ആരാണ്. ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം പോലെ ഇവിടെ വന്ന് സേഫിച്ചല്ലേ നമ്മളെ കാസർഗോഡിൽ മൂപ്പരോട് പറഞ്ഞു, 10 ലക്ഷം രൂപ ചോദിക്കും തന്നിട്ടില്ലെങ്കിൽ വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്യും, വീണ്ടും ഞങ്ങൾ തുടങ്ങും രംഗത്ത്.
മനസ്സിലായോ? വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളെ കുറിച്ചിട്ടില്ലാത്തത് വീണ്ടും ഇടുന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞെട്ടോറ്. എന്താണ് ഞാൻ ഞെട്ടോറ്, ഇനി എന്നെ തകർക്കാൻ കഴിയില്ല. ഒരു എനിക്ക് മിനിങ്ങാന്ന് അയച്ച മെസ്സേജിന്റെ കയ്യിലുണ്ട്. മിനിങ്ങാന്ന് അയച്ച മെസ്സേജ്, ആ മെസ്സേജ് ഫോണിലുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ട. അപ്പോ അങ്ങനെ കോലം കാട്ടി വേട്ടയാടി. ഇപ്പോൾ അവർക്ക് 10 ലക്ഷം രൂപ ഞാൻ എന്ത് ചെയ്യണം? കൊടുത്താൽ അവരെന്ത് ചെയ്യും? മിണ്ടാതെ ഇരിക്കും. അള്ളാഹു കാക്കട്ടെ. ഇവരെന്താ പണി കാട്ടിക്കണറിയോ? കഴിഞ്ഞ കല്യാണം മുടക്കുന്ന് പറഞ്ഞു. കല്യാണം മുടക്കുന്ന് പറഞ്ഞു. ഇവർക്ക് എവിടേക്ക് കേസ് കൊടുക്കാൻ പറ്റുമോ അവിടെയൊക്കെ ഒരു കേസ് കൊടുത്തു. ഒന്നും ശരിയായില്ല. അവസാനം ഇവരെന്താട്ടിയതോ, ആഭ്യന്തര ഇതിന് ഇന്ത്യന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാക്ക്, മിനിസ്റ്റർ അമിത്ഷാക്ക് എന്താണ് ലെറ്റർ, പരാതി മെയിൽ അയച്ചിക്ക. ഇന്ന് അത് കൂടാതെ പിന്നെ എന്താണ് ടാക്സ്, എന്താ ഇന്ത്യന്റെ എന്തോ ടാക്സ്, ആയുള്ളവർക്കല്ലേ ടാക്സ് ഉള്ളോ, അതിൽ പരാതി കൊടുത്തുക്കണു, എനിക്കൊരുപാട് സ്വത്തുണ്ട് പറഞ്ഞു. ഒരു ദിവസം ഇവര് 2-3 ആളുകൾ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഗേറ്റ് ഇങ്ങോട്ട് തുറന്നിട്ട് എന്നോട് ഭയങ്കര ഡയലോഗ്, നിങ്ങൾ ഒരുപാട് ആളുകളെ സഹായിക്കണം, ഞങ്ങൾക്ക് പൈസ വേണം, പൈസ തന്നേ പറ്റുമോ. ഒച്ചപ്പാട് കുറച്ച് ആളുകൾ, അങ്ങനെ വേറെ ആളുകൾ ഓടി വന്ന് ഗേറ്റ് അടച്ചു. എനിക്ക് പേടിയാണ്, ഞാൻ എപ്പോഴും ആക്രമിക്കപ്പെട്ടേക്കാം. ഞാൻ പേടിച്ച് നടക്കണം എപ്പോഴും. നിങ്ങളെ കുട്ടി എന്ത് ചെയ്യും? എപ്പോഴും ഞാൻ ആക്രമിക്കപ്പെട്ടേക്കാം എപ്പോഴും.